കളറാണല്ലോ. എല്ലാവിധ ആൾക്കാരുണ്ട്. ഗൾഫിൽ നിന്ന് വന്നവരൊക്കെ ഉണ്ടല്ലോ അവിടെ.
അറബിയാള്.
അസ്സലാമു അലൈക്കും. ജാൻമണി.
ആ, ഹലോ ഹലോ. ഇതല്ലേ? എന്താണ് എന്നിട്ട്, സുഖം തന്നെ? ഇവിടെ പരിപാടികളൊക്കെ തുടങ്ങിയോ? തുടങ്ങാൻ പോകണുള്ളൂ.
ഡാൻസ് ഒന്നുമില്ലേ? ആ, അതൊക്കെ കാണുന്നുണ്ട്.
എന്താ ഒരു രണ്ടു വാക്ക് സംസാരിച്ചേ, ഞാൻ മാത്രം പറഞ്ഞ അങ്ങനെ.
നൈസായിട്ട് എനിക്കിട്ട് താങ്ങി. അപ്പോ നമ്മളെ വീഡിയോസ് ഒക്കെ കാണാറില്ലേ? അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ഏതാന്നുള്ള കാര്യം ഒരാൾ പറയൂ. ഒക്കെ ആയിട്ട് ഇനി പൊളിച്ചെടുക്കാം, ഞങ്ങളുണ്ടാവും കൂടെ.
സെറ്റാക്കിയാലോ? കുഞ്ഞപ്പോ!
എത്തായി?
അല്ല, ഞാൻ അവിടുന്ന് വിളിച്ച ആ ഓർമ്മയാണ്.
ആ.
നമ്മളെ മണിച്ചിത്രത്തായാലും പപ്പുല്ലേ?
ആ, കുതിരവട്ടം പപ്പു.
ആ, ഈ വാ പപ്പു ചേട്ടൻ. പപ്പു ചേട്ടന്റെ ഒരു ചെറിയ സൗണ്ട് എടുത്തു കൊടുക്കാം. അതിന്മേൽ തുടങ്ങാൻ നമുക്ക്. എന്ത് സാധനം ചോദിച്ചു വാങ്ങാം, അല്ലാതെ തരൂല.
അത്ര വലിയ മിമിക്രിക്കാരനൊന്നല്ല, ചെറുത് കോമഡി ഉത്സവത്തിനൊക്കെ ഒന്നിങ്ങനെ തലാട്ടി പോന്നു. ചെറുത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യോ? നിങ്ങൾക്കൊരു തുടക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മിമിക്രി ചെയ്യുന്നത്. ഒരു കയ്യടി തരുമോ?
Hello hello.
ആര്? ഇങ്ങോട്ട് കടന്നേ.
ഹലോ.
അപ്പോ പപ്പുചേട്ടന്റെ വോയിസ് അല്ലേ? അതിന്റെ ഇടയിൽ കൂടെ ദാ നാഗവല്ലിന്റെ വോയിസ് ഒക്കെ കയറി വരുന്നുണ്ട്. അതൊക്കെ ഒന്ന് നിർത്തിയാ. ഹലോ ഹലോ ശരി ഹലോ. ഓക്കെ അല്ലേ? കേക്കല്ലേ? ചിത്രത്തായാലെ കുതിരവട്ടം പപ്പുവിന്റെ വോയിസ്. ഓക്കെ. ദാസപ്പു, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പന്തികേടുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. ആ സമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ. നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിടത്ര മോശമൊന്നുമല്ല. യാ, കൊര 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 താമരശ്ശേരി ചൊരോ. അതോ നമ്മുടെ താമരശ്ശേരി ചൊരേ അല്ല. ഏയ്, ഉറങ്ങാണ്. എന്താണെന്ന് അറിയില്ല കേട്ടോ. വയറ്റിന്റെ അകത്തൊരു എച്ചലും പൊച്ചലും വെള്ളം പോലെ പോയി. ആ.
ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ഒന്ന് കേറിയതോ?
പെൺകുട്ടിക്ക്
പാടാൻ ഇത്ര ഇത്ര പെട്ടെന്നൊന്നും ആരും വരലില്ല. എന്റെ ധൈര്യം വല്ലാത്ത ധൈര്യം തന്നെ. ഞാനെന്താ സംഭവം എനിക്ക് പാടാൻ അറിയില്ല. അപ്പൊ അത് പാളി പോയാൽ പിടിച്ചു നിർത്താൻ ആള് വേണല്ലോ, അതുകൊണ്ട് വിളിച്ചാണ്. ഋഷിക്കോ ഒരു പാട്ട് പാടി കൊടുത്താലോ?
കാക്കച്ചി പെണ്ണിനു കല്യാണം പിച്ചുണ്ടടി. അവിടെ എന്തുണ്ടടി? അവന്റെ അടി.
തമിഴില്.
തമിഴ് സിനിമയില് വിജയന്റെ കൂടെ ഒക്കെ അഭിനയിക്കുന്ന തെരി എന്ന സിനിമയിലുണ്ടല്ലോ, മൊട്ടടിച്ചിട്ട് കറുത്തിട്ട് ഒരാള് കണ്ടിട്ടുണ്ടോ? അപ്പൊ അയാളെ വോയിസ് ഒന്ന് കേട്ടു നോക്കിയാലോ? കേട്ടിക്കണോ?
അത് ഇനി നോക്കാം, അപ്പൊ കേട്ടോ അറിയാലോ.
അപ്പൊ എന്നാ അത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ലാപ്പ് ചെയ്യണം.
അത് എടുത്തിട്ടില്ലല്ലോ.
ഞാൻ കാട്ടുക എന്നാലും കജ്ജാച്ചോട്ടൊന്ന് മുണ്ടാക്കൊന്ന്.
എടുത്തിട്ട് സ്റ്റൈല്. ആ ആ ആ ഉണ്ടായിക്കോട്ടെ.
അപ്പൊ എന്നാ മൊട്ട രാജേന്ദ്രൻ വോയിസ്. ഓക്കെ.
ஹாய் பேபி, என்னப்பா இப்படி பண்ணிடலாமா? இந்த வீட்டுக்குள்ள உண்மையான பேய் இருக்கு பேபி. நீங்க ஜோசப் தானே கேட்டீங்க, அவர் ஜோசப் இல்லைங்க, நாங்க ஷார்ட்டா விஜய் குமார் தான் கூப்பிடுவோம். தெரியும் பேபி, எனக்கு பிடிச்ச டைலாக் என்ன தெரியுமா? ஒரு வாட்டி முடிவு பண்ணிட்டேன்னா என் பேச்ச நானே கேட்க மாட்டேன்ப்பா.
Thank you.
പറഞ്ഞേ.
നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ആ സെറ്റാണ്.
അതാണ്.
ഞാൻ അയാളെ കണ്ടിട്ടില്ലേ.
ആ.
അപ്പോ ഇനി ഇറങ്ങി പോകാൻ പറ്റുമോ?
ഇല്ലേ?
പറ്റൂല.
ഒരു പാട്ട് ഞാൻ വെച്ചാലോ?
എപ്പൊ കാച്ചണ കാച്ചിട്ടില്ലേ? കോയക്കാരാന്നറിയോ?
ഇല്ല മോനെ.
കുഞ്ഞാപ്പു ആരാന്നറിയോ?
ഇല്ല, എനിക്കറിയില്ല.
എന്താലേ അതിന് പാടിയ പാട്ടില്ലേ, അതൊന്ന് പാടുവോ നജിയമ്മ?
ആ, எங்களுக்கு பாட்டுன்னா ரொம்ப பிடிக்கும்.
ആ
நான் காலையில் எந்திரிச்சு கொட்டாயில வரும் பாட்டு கேட்க. நான் இந்த பாட்டு பாடி தராவே. கலங்காத்தா சந்தன பேர போக போத்திருக்கோ பூ பறிக்க போகில மொதின நாத்த வக்கில போ தானானே தானி நானே தானானே தானினே தானானே தானி நானே தானானே தானினே வெக்காத்தா சந்தன மேற வது போக புத்துருக்கோ பூ பறிக்க போகில மொதின நாத்த பக்கில போ தில்லே லே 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 லோ தில்லே லே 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 லோ.
പിന്നെ കോസ്റ്റ്യൂം കണ്ടോ?
ആണോ? അടിയോ.
അതിന് വേഷം മാറണം. അടി ഞാൻ ഇവിടെ നടത്തില്ല, ആൾക്കാര് സ്വീപ്പാക്കും.
ആ, അത് ഒറിജിനൽ തമ്പാണോ കോയ?
അതെ,
ഇങ്ങനെ മാറുള്ളൂ.
എന്തായാലും വീണ്ടും പറയണം, ഒരുപാട് സന്തോഷം നിങ്ങളെല്ലാവരും ഒരുമിച്ച് കാണാൻ സാധിച്ചത്.